അങ്ങനെ വൈകുന്നേരം ആയപ്പോ ഒരു ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയതാ. ഇറങ്ങിയപ്പോ തോന്നി ഇവിടെ അടുത്തൊരു സ്ഥലമുണ്ട്. പെട്ടെന്ന് ഗൂഗിളിൽ നോക്കി തപ്പി കണ്ടുപിടിച്ചതാട്ടോ, ആനപ്പാറ എന്ന് പറയുന്ന ഒരു സ്ഥലം. വീടിന്റെ അവിടുന്ന് എത്ര കിലോമീറ്ററാ?
പതിമൂന്ന് കിലോമീറ്റർ.
പതിമൂന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ ആനപ്പാറ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. വീടിന്റെ അടുത്തായിട്ട് ഞാൻ ഇതുവരെ കേട്ടിട്ടുമില്ല പോയിട്ടുമില്ല. അപ്പോൾ അങ്ങനെ ഗൂഗിളിൽ നോക്കി കണ്ടുപിടിച്ച് എല്ലാ ദിവസവും വൈകുന്നേരം ഒരു ഔട്ടിങ് ഉണ്ടെങ്കിൽ മൈൻഡ് ഭയങ്കര റിഫ്രഷിങ് ആവും കേട്ടോ. എനിക്കങ്ങനെയാ. കുറേ ദിവസം അടുപ്പിച്ച് ഇപ്പം കൊച്ചിയിലായിരിക്കുന്ന സമയത്താണെങ്കിലും ഇപ്പം നാട്ടിൽ നാട്ടിൽ വരുമ്പോൾ അത്ര പ്രശ്നമില്ല, കാരണം ഒരുപാട് ദിവസം നിൽക്കാറില്ലായിരുന്നു. ഇപ്പം അടുത്ത കുറച്ച് നാളായിട്ടാണ് കുറച്ച് അടുപ്പിച്ച് ദിവസം നിന്നിട്ടുള്ളത്. കൊച്ചിയിലാണെങ്കിലും ഒരു മൂന്ന് രണ്ടോ മൂന്നോ ദിവസം അടുപ്പിച്ച് ഫ്ലാറ്റിൽ ഇരിക്കുമ്പോഴത്തേക്കും എനിക്ക് ഭയങ്കരമായിട്ട് എന്തോ ഒരു മൂഡ് ഓഫ് ഫീൽ ചെയ്യാറുണ്ട്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഫ്രണ്ട്സിനെ കാണാനോ അല്ലെങ്കിൽ വെറുതെ കോഫി കുടിക്കാനോ എന്തിനെങ്കിലും വെറുതെ ഒരു വാക്കിനോ എന്തിനേലും പോവാണെങ്കിൽ എനിക്ക് ഭയങ്കര മൈൻഡ് ഒരു റിഫ്രഷിംഗ് ആയിട്ട് ആവുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ രണ്ടു ദിവസം കൂടി ഇപ്പൊ ഇപ്പൊ ഞാൻ ഇവിടെ തൊടുപുഴയിലാണ്. ഇവിടെ അടുത്ത് ഒരു സ്ഥലം വരെ പോവാ. എങ്ങനെ എവിടുന്ന് അറിയില്ല. ഗൂഗിളില് പിക്ചേഴ്സ് കണ്ടപ്പോഴത്തേക്കും വലിയ കുഴപ്പമില്ലാതെ തോന്നി. വൈകുന്നേരമൊക്കെ പോയി ഇരിക്കാൻ പറ്റിയ സ്ഥലമാണെന്ന് തോന്നി. അതിനിപ്പോ നമുക്ക് ഭയങ്കര ഗംഭീര സ്ഥലം വേണമെന്നൊന്നുമില്ലല്ലോ. കുറച്ച് പ്രൈവസി ഒക്കെയുള്ള കുറച്ച് നീറ്റായിട്ടുള്ള നല്ല കാറ്റൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. എന്തായാലും പോയി നോക്കിയിട്ട് പറയാം. നിങ്ങൾക്ക് ഇഷ്ടമാണോ ഇങ്ങനെ ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞ് സ്പോട്ടുകളിലൊക്കെ പോകാൻ, അതോ ഭയങ്കര ഗംഭീരമായിട്ടുള്ള ടൂറിസ്റ്റ് സ്പോട്ടിലൊക്കെ പോകാനാണോ നിങ്ങൾക്കൊക്കെ ഇഷ്ടം? എനിക്ക് ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ പോകാനാണ് ഇഷ്ടം. ഭയങ്കര ഗംഭീരമായിട്ടുള്ള ഒത്തിരി ആൾക്കാർ വരുന്ന ടൂറിസ്റ്റ് പ്ലേസിലൊന്നും അങ്ങോട്ട് കാണിച്ചേ നല്ല രസമുണ്ടല്ലോ, നല്ലൊരു വീട് വീഡിയോയിൽ കിട്ടിയില്ല. അപ്പൊ എനിക്കിതുപോലെ ചെറിയ ചെറിയ സ്ഥലങ്ങളിൽ അധികം ആരും വരാത്ത സ്ഥലങ്ങളിൽ പോകാനാട്ടോ ഇഷ്ടം. എൻ്റെ ഒരു ഗസ് ഇവിടെ അധികം ആൾക്കാരുണ്ടാവാൻ ചാൻസ് ഇല്ല. ആ ഇട്ടാവട്ടത്തുള്ള ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അത്രേ ഉള്ളൂ. ഈ ആനപ്പാറ എന്ന് പറയുന്നത് ഒത്തിരി ഫേമസ് ഒന്നും അല്ലല്ലോ.
ആ, അത്യാവശ്യം ഇവിടെയുള്ള ആൾക്കാർക്കൊക്കെ അറിയാം.
ഞാൻ കേട്ടിട്ടില്ല, ഞാൻ ഇവിടുത്തെ ആളായിട്ട് പോയി ഞാൻ കേട്ടിട്ടില്ല. ആ അതെന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത് ഇപ്പൊ എനിക്കൊരു കമ്പനി ഉള്ള കാരണം ഇങ്ങനെ ഓരോ സ്ഥലത്തൊക്കെ പോവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. എവിടെ വിളിച്ചാലും കൂടെ വരാൻ ആളുണ്ട്. ആളില്ലെങ്കിൽ നമ്മൾ ഒറ്റയ്ക്ക് ഇരിക്കുന്ന സമയത്ത് ഞാനങ്ങനെ സോളോ ട്രിപ്പ് ഒന്നും അടിക്കുന്ന ആളൊന്നും അല്ല കേട്ടോ. എനിക്കത് പറ്റില്ല. എനിക്ക് എപ്പോഴും എന്റെ കൂടെ കുറച്ചധികം ആൾക്കാരുണ്ടെങ്കിൽ അത്രയും കൂടി ഇഷ്ടം. കുറച്ച് ആൾക്കാരുടെ കൂടെ പോകുന്നത് തന്നെ എനിക്കിഷ്ടം. ആ അപ്പൊ തിരിയാറായോ? ഭയങ്കര ഒട്ട വഴി കൂടിയാട്ടോ ഇപ്പൊ ഇവിടെ എത്തിയത്.
അങ്ങനെ ലാസ്റ്റ് നമ്മൾ സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. ഒരു വണ്ടി ഇട്ടിട്ട് താഴെ പാർക്ക് ചെയ്തിട്ട്, പാർക്ക് ചെയ്യാൻ സ്ഥലമൊന്നും ഇല്ല കേട്ടോ, എവിടെയോ ഞങ്ങൾ കയറ്റിയിട്ടു. അതിനുശേഷം ഫൈനലി ഒരു അര മണിക്കൂർ നടന്നതിന് കാട്ടിക്കൂടെ റബ്ബർ തോട്ടത്തിൽ കൂടി എതിലേങ്ങാണ്ടൊക്കെ നടന്നു നടന്ന് ഞങ്ങൾ ഇവിടെ എത്തി. ഇത് ആ കാട്ടിക്കൂടെ കയറി വന്നപ്പോ പ്രതീക്ഷയില്ല ഇവിടെ ഇതുപോലെ നല്ലൊരു ഏരിയ ഉണ്ടാവുമെന്ന്. ഞാൻ വിചാരിച്ച ഏതെങ്കിലും ഒരു ചെറിയ പാറയുടെ ഏരിയയും കാര്യങ്ങളൊക്കെ ആയിരിക്കും എന്നാ ഓർത്തത്. പക്ഷെ കൊള്ളാം, ഞാൻ പറഞ്ഞ പോലെ തന്നെ വൈകുന്നേരം വന്നിരിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. എപ്പോഴും ഇതുപോലെ കാറ്റുണ്ടായിരിക്കും ഇവിടെ.
ഉണ്ടായിരിക്കും, ഇത്ര പൊങ്ങിയ സ്ഥലമല്ലേ.
ഭയങ്കര സുഖമുള്ള കാറ്റുണ്ടോ, ഫുൾ ടൈം കാറ്റാന്ന് തോന്നുന്നു. വന്നപ്പോ മുതല് നല്ല സുഖമായിട്ട് ഇവിടെ കാറ്റൊക്കെ കൊണ്ട് നിൽക്കുക. ഇനി അത് ആ കാണുന്ന പാറയില്ലേ, വീഡിയോയിൽ ചെറുതായിട്ടാ കാണുന്നത്, അവിടെ പോയി ഫോട്ടോ എടുക്കാം. ആൾക്കാർ രാത്രി ഇവിടെ വന്നിരുന്ന് ക്യാമ്പ് ഫയർ ഒക്കെ ചെയ്യാറുണ്ടെന്ന് തോന്നുന്നു. ആ അതെ, ഇവിടെ അതിന്റെ അവശിഷ്ടമൊക്കെ കിടപ്പുണ്ട്. അതുപോലെ അവിടെ കുറെ ബോട്ടിൽസ് ചില്ലുകുപ്പി പൊട്ടിച്ചിട്ടേക്കുന്ന പീസസ് ഒക്കെ ഉണ്ട്. എവിടെ ചെന്നാലും ആൾക്കാരിങ്ങനെ നശിപ്പിച്ചിട്ടിരിക്കുന്ന കുറെ ഇത് കാണാം. നല്ല സുഖമുള്ളൊരു ഇരിക്കാൻ സുഖമുള്ളൊരു സ്ഥലം കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ തന്നെ രാവിലെയോ വൈകുന്നേരമോ ഒക്കെ വന്നിരിക്കാൻ പറ്റിയ സ്ഥലമാണ്. വേറെ ആരുടെയും ശല്യമില്ല, നല്ല പ്രൈവസി ഉള്ള ഏരിയ. ചെറുപ്പത്തില് ഞാനും അമ്മയും അനിയത്തിയും കൂടെ ഈ ചക്കയൊക്കെ പുഴുങ്ങി അല്ലെങ്കിൽ കപ്പയൊക്കെ പുഴുങ്ങിയിട്ട് ഇലയിലാക്കി എടുത്ത് ചെറിയൊരു സ്ഥലം കേട്ടോ. അതിന്റെ അതിന്റെ അടുത്ത് അല്ല അതിന്റെ അടുത്തല്ല, അവിടെ പോയിരുന്നിട്ട് ഞങ്ങൾ കഴിക്കുമായിരുന്നു. അതുപോലെ ഇവിടെയും എന്തെങ്കിലും ഭക്ഷണമൊക്കെ പാകം ചെയ്തുകൊണ്ട് വന്നിട്ട്, പക്ഷെ ഇത്രയും ദൂരം നമ്മളത് ചുമന്നുകൊണ്ട് വരണം, അതൊരു കാര്യമാണ്. അതൊക്കെ എടുത്തോണ്ട് വന്നിട്ട് ഇവിടെ ഇരുന്ന് കഴിക്കാനൊക്കെ ഭയങ്കര രസമുള്ള പോലെ എനിക്ക് തോന്നുന്നു. പക്ഷെ ഇവിടെ നമ്മുടെ കയ്യിൽ കഴിക്കാനൊന്നുമില്ല. ഞങ്ങളൊരു കുട മാത്രം എടുത്തോണ്ടാ വന്നത്. മഴ പെയ്തിട്ടുണ്ടെങ്കിൽ നനയാതെ പോണ്ടേ. നല്ല പ്രൈവസി ഉള്ള സ്ഥലമാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, എനിക്കിങ്ങനെ ഒരുപാട് ആൾക്കാർ വരുന്ന സ്ഥലങ്ങളിൽ പോകാൻ തീരെ താല്പര്യമില്ല. ഞാൻ അങ്ങനെ ഒന്ന് രണ്ട് സ്ഥലത്ത് പോയിട്ടുള്ളത് തിരിച്ചു വരുവാ ചെയ്തിട്ടുള്ളത്. അവിടെ ചെന്നപ്പോ തന്നെ എനിക്ക് വലിയ വൈബും കാര്യങ്ങളൊന്നും ഫീൽ ചെയ്തില്ല. പോവാന്നും പറഞ്ഞിട്ട് ഞങ്ങൾ പോവാ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇവിടെ ഇതുപോലെ തന്നെ ഒരു സ്ഥലമാണ്. അന്ന് ചെന്നപ്പോ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ Instagram ഇൽ ഇട്ടിട്ടുണ്ട്, ഉറവപ്പാറ എന്ന് പറഞ്ഞാൽ തൊടുപുഴയിലെ ഒരു സ്ഥലം. ഇതുപോലെ നമ്മുടെ ഇടുക്കി ഇടുക്കിയിൽ തന്നെ ഒരുപാട് ഇങ്ങനത്തെ അധികം ആരും അല്ല അധികം ഫേമസ് അല്ലാത്ത കുറെ സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഇതുപോലെ കുറെ പാറയുള്ള സ്ഥലങ്ങളുണ്ട്, ചെറിയ ചെറിയ വെള്ളം ഒഴു വെള്ളച്ചാട്ടങ്ങളുണ്ട്. അന്നൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ പോകാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് വീഡിയോ എടുക്കാനുള്ള ഒരു തോന്നൽ ഇങ്ങനെ കൂടുതലായിട്ട് തോന്നി തുടങ്ങിയത്. പിന്നെ ഇത് നല്ലൊരു മെമ്മറി ആയിട്ട് യൂട്യൂബിൽ ഇടുന്നതിനോടൊപ്പം അത് നല്ലൊരു മെമ്മറി ആയിട്ട് കിടക്കുകയും ചെയ്യുമല്ലോ. എന്റെ ഫോണിൽ പിന്നെ സ്പേസ് ഇല്ലാത്ത കാരണം ഇതെല്ലാം എടുത്ത് വെച്ച് സൂക്ഷിച്ചു വെക്കുക എന്ന് പറയുന്നത് നടക്കുന്ന കാര്യമല്ല. അപ്പൊ ഇതിപ്പോ നല്ല ഒരു വ്ളോഗായിട്ട് ചെയ്തിടുവാണെങ്കിൽ പിന്നീടൊക്കെ അങ്ങനെ ഞാൻ അങ്ങനെ പഴയ വീഡിയോസ് ഒക്കെ എടുത്ത് നോക്കാറുണ്ട്. നല്ലൊരു ഓർമ്മയായിട്ട് ഇവിടെ ഞാൻ കിടക്കുകയും ചെയ്യും.
എനിക്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടം ഇങ്ങനെ പഴയ വീഡിയോസൊക്കെ. ഞാൻ തന്നെ എൻ്റെ Instagram ഇലൊക്കെ റീൽസ് ഇങ്ങനെ കുറേ താഴെ കിടക്കുന്നത് ഇങ്ങനെ ഇരുന്ന് ഇടയ്ക്ക് തന്നെ ഇരുന്ന് കാണാറുണ്ട്. ഞാൻ തന്നെ ആസ്വദിക്കും ഞാൻ ചെയ്ത വീഡിയോകൾ ഇരുന്നിട്ട്. അങ്ങനെ കുറച്ചധികം നേരം ഞങ്ങൾ ഇവിടെ സ്പെൻഡ് ചെയ്തു. അവിടെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു ഇത്രയും നേരം കൊണ്ട്. ഇത്ര പകല് മൊത്തം ചൂടൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പാറ ഇങ്ങനെ ചൂടായിട്ടൊന്നുമില്ല കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോ ചില പാറയുള്ള സ്ഥലത്ത് പോകുമ്പോ ചൂട് തോന്നാറില്ലേ?
പാറ പെട്ടെന്ന് തണുക്കും.
ഇതിനെ കുറിച്ചൊന്നും അറിയില്ല. പാറയിൽ കൂടി ഇങ്ങനെ ചെരുപ്പില്ലാതെ നടക്കാൻ നല്ല സുഖം തോന്നി. അതുകൊണ്ട് ചെരുപ്പൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. നല്ല ഓറഞ്ച് ഓറഞ്ച് നല്ല യെല്ലോ ഓറഞ്ച് ഇല്ല കേട്ടോ, നല്ല യെല്ലോ ഷെയ്ഡ് ഉണ്ട്. അങ്ങോട്ടേക്ക് പോവാം. വാ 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 വാ. അതോടെ കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടുന്ന് സ്ഥലം വിടാം കേട്ടോ. അല്ലെങ്കിൽ ആ കാട്ടിൽ കൂടെ ഇറങ്ങി പോകാൻ പറ്റില്ല. ടോർച്ചൊക്കെ നല്ല ഈ കാട്ടിൽ കൂടെ എങ്ങനെ തിരിച്ചു പോവും?
പതുക്കെ നടന്നോ.
കേറി വരുമ്പത്തേക്ക് ആ താഴെയുള്ള വീട്ടിലെ ചേട്ടൻ പറഞ്ഞായിരുന്നു, നിങ്ങൾ വന്നപ്പോ ലേറ്റായി, തിരിച്ചു പോകുമ്പോ ഇരുട്ടാവുന്നു. ഇരുട്ടായിട്ടുണ്ട്. പക്ഷെ ഇവിടെ എത്തി കഴിഞ്ഞപ്പോ ഈ സ്ഥലത്തെ ഭംഗി, ഈ കാറ്റൊക്കെ കണ്ടപ്പോ വേഗം തിരിച്ചു പോവാനും തോന്നിയില്ല. കുഴപ്പമില്ല, സേഫാണ്. ചെറിയ ചിക്കനാണോ? ഇത്രയും സൈസുള്ളോ?
ആ സ്റ്റാൻഡേർഡ് സൈസാ.
ആണോ? നമ്മൾ ഇന്ന് പോയ സ്ഥലം നമ്മുടെ തൊടുപുഴയില് അൽ അസർ കോളേജിന്റെ ആ റൂട്ടില്, ഏഴല്ലൂർ ആ റൂട്ടിൽ കൂടെ തിരിച്ചു വന്നപ്പോ ഞങ്ങൾ ഇതിലേ വന്നത്. ഞങ്ങൾക്ക് തൊടുപുഴയിൽ വരാ, ടൗണിലേക്ക് ആ ഒരു ഏരിയയിൽ വരാനുണ്ടായിരുന്നു, ഇവിടെ വരാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ പക്ഷെ പോയപ്പോ എടവട്ടി എന്ന് പറയണ ആ സ്ഥലത്തൂടെ അതിലെ കയറിയാ പോയത്. അത് കുറച്ചധികം ദൂരമുള്ള പോലെ തോന്നി. ഇല്ല, സെയിം ആണ്.
നമ്മുടെ വീട്ടിൽ നിന്ന് എളുപ്പം അതാ.
ആ, ഞങ്ങളുടെ വീട്ടിൽ നിന്ന് എളുപ്പം അതാ. തിരിച്ച് ഞങ്ങള് അൽ അസർ കോളേജിന്റെ അതിലെയാ വന്നത്. പിന്നെ ആ അതിലെ പോകാൻ രണ്ട് വഴിയുണ്ട് കേട്ടോ. ഞങ്ങൾ അങ്ങോട്ടേക്ക് കേറിയപ്പോ കുറെ ദൂരം നടന്നിട്ട് പോയത്. പക്ഷെ ശരിക്കും ശരിക്കും അങ്ങോട്ടേക്ക് കയറാനുള്ളൊരു വഴിയുണ്ട്. ആ, അത് വഴി എനിക്ക് തോന്നുന്നു ഗൂഗിൾ മാപ്പ് അങ്ങനെയാ കാണിച്ചല്ലേ. ഗൂഗിൾ മാപ്പ് ഞങ്ങളെ തെറ്റായ രീതിക്കാണ് കൊണ്ടുപോയത്. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് കഷ്ടപ്പെട്ടാ അവിടെ വരെ എത്തിയത്. പക്ഷെ ഈസി ആയിട്ട് കയറാനും ഇറങ്ങാനും ഉള്ളൊരു വഴി വേറെ അപ്പുറത്തുണ്ടായിരുന്നു. അത് ഞങ്ങൾ തിരിച്ചിറങ്ങുന്ന സമയത്താ കണ്ടത്. ആ, തൊടുപുഴയിലൊക്കെ ഉള്ളവരും ഈ സ്ഥലം അറിയാത്തവരും ഈവനിങ്ങിൽ എപ്പോഴെങ്കിലും ഒക്കെ എങ്ങോട്ടേലും ഒക്കെ ഇറങ്ങാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും പോവാട്ടോ. പിന്നെ ഞാൻ എന്തോ ഒരു കാര്യം കൂടി നമ്മളെന്തോ ഒരു കാര്യം കൂടി പറയാൻ വേണ്ടി മീൻസ് അങ്ങോട്ട് പോയപ്പോ ആ അതെന്താന്ന് വെച്ചാല് അങ്ങോട്ടേക്ക് പോകുന്നവര് ഭയങ്കര ഈസി ആയിട്ട് പോകാന്നൊന്നും വിചാരിക്കരുത്. കുറച്ച് ദൂരം നടക്കാനുണ്ട്. പിന്നെ പോകുമ്പോ സൂക്ഷിച്ച് വേണം പോവാനായിട്ട്. നോക്കി നടന്നില്ലെങ്കിൽ തെന്നി വീഴാനൊക്കെ ചാൻസ് ഉണ്ട്. കൂടെയുള്ള ആളെ തെന്നി വീണിട്ട് ഇരിക്കുക. വേറെ ഒന്നും നമ്മൾ പറയുന്ന ആലോചിച്ചാ
പിന്നെ ആ ഷൂ ആയിട്ട് വരുവാണെങ്കിൽ കുറച്ച് നടക്കാൻ എളുപ്പമുണ്ടായിരിക്കും.
വേറെ പ്രത്യേകിച്ചൊന്നും.
ഷൂ ഇട്ട് വരുമോ ആണല്ലോ.
ഓക്കെ ഫൈൻ.
അത്രേ ഉള്ളൂ. ചെറിയ കറക്കമൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോവാണ്. നാളെ ഒരു മെയിൻ ട്രിപ്പ് ഉണ്ട്, അതിന് വേണ്ടിയിട്ടുള്ള പാക്കിംഗ്. ചെന്ന ഉടനെ പാക്കിംഗ് ചെയ്യണം. ആ, എല്ലാം എടുത്ത് വെച്ചിട്ട് നേരത്തെ കിടന്നുറങ്ങണം, because നേരത്തെ നമുക്ക് എണീക്കാനുള്ളതാണ്.